നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്: വളപ്രയോഗവും അതുപോലെ രോഗകീടബാധയും. നമ്മുടെ ചെടികളിൽ രോഗങ്ങളുടെയും കീടങ്ങളുടെയും ശല്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര തന്നെ വളങ്ങൾ കൊടുത്താലും നമ്മുടെ ചെടിക്ക് അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രയോജനങ്ങളും ഉണ്ടാവില്ല. നമ്മുടെ ചെടി കംപ്ലീറ്റ് ആയിട്ട് തന്നെ നശിച്ചു പോകും. വളപ്രയോഗം നടത്തുന്നതിനോടൊപ്പം തന്നെ കീടങ്ങളെയും പ്രതിരോധിച്ച് നിർത്തിയാൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിളവ് നമുക്ക് ചെടികളിൽ നിന്നെല്ലാം ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ രണ്ട് തരത്തിലുള്ള കീടനാശിനികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒന്നാമത്തേത് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും 100% റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ളൊരു കീടനാശിനിയാണ്. ഇത് നമുക്ക് തൈ മാറ്റി നടുന്ന സമയം തൊട്ട് തന്നെ നമ്മുടെ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തേതൊരു രാസ കീടനാശിനിയാണെങ്കിലും നമുക്ക് ഓർഗാനിക് കീടനാശിനികൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ചെടിക്കും അതുപോലെ മണ്ണിനും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതൊരൊറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ളൊരു കീടനാശിനിയാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചക്കറി ചെടികളാണെങ്കിലും ഫലവൃക്ഷങ്ങളാണെങ്കിലും നന്നായിട്ട് വളർന്ന് ധാരാളം ഉൽപ്പാദനം കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ നമ്മുടെ ചെടി ഒന്ന് വളർന്നു വരുമ്പോഴായിരിക്കും കീടങ്ങളുടെ ആക്രമണം നമ്മുടെ ചെടിയെ കാര്യമായിട്ടുള്ള രീതിയിൽ ബാധിക്കുന്നത്. അപ്പോൾ കീടങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ ജൈവ രീതിയിലുള്ള മാർഗങ്ങളാണ് പ്രയോഗിക്കുന്നതെങ്കിൽ നമുക്ക് തൈ മാറ്റി നടുന്ന സമയം തൊട്ട് തന്നെ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാവുന്നതാണ്. അതിലേറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നമുക്ക് വളമായിട്ടും കീടനാശിനിയായിട്ടും ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് തൈ ആയിരിക്കുന്ന സമയം തൊട്ട് തന്നെ നമുക്ക് ഈ കഞ്ഞിവെള്ളം ചെടികളിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ 3-4 ദിവസം വെച്ച് നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. അത് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് ചെടികളിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. ചെടിയുടെ വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ നമുക്ക് ഈ ഒരു രീതിയിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. ചെടികൾക്ക് നല്ലൊരു വളർച്ച ഉണ്ടാവാനും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനും കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഒട്ടും തന്നെ ചിലവില്ലാതെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടോണിക്കാണ് നമ്മുടെ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം. അപ്പോൾ നമ്മുടെ ഈ കഞ്ഞിവെള്ളം തന്നെ കുറച്ചുകൂടി ഇഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. അതിന് നമ്മൾ 1-2 ഐറ്റംസ് കൂടി ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. മഞ്ഞൾ നമുക്ക് കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ടുള്ള നല്ലൊരു മാർഗമാണ്. കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനും ഉറുമ്പുകളുടെ ശല്യം കുറയ്ക്കാനും ഒക്കെ നമ്മൾ മഞ്ഞൾപ്പൊടി ചെടിയുടെ മുകളിലായിട്ട് വിതറി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ കൊടുക്കുന്നതിനേക്കാൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു പിടിയോളം ചാരമാണ്. ചാരത്തിനകത്ത് നമുക്കറിയാം പൊട്ടാഷ് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ചാരവും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊരു സ്പ്രേയറിലേക്ക് മാറ്റി ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലകളുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും ഒക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടികളിൽ കാണുന്ന കീടങ്ങളുടെ ശല്യത്തെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മാജിക് എന്ന് പറയുന്ന ഒരു കീടനാശിനിയാണ്. ഇത് മറ്റുള്ള രാസകീടനാശിനികളെ പോലെ നമ്മുടെ ചെടിക്കാണെങ്കിലും മണ്ണിനാണെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. നമ്മുടെ ചെടികളിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കീടങ്ങളുടെ ആക്രമണവും രോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഒരു കീടനാശിനി ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ചെടികളെ ബാധിക്കുന്ന എല്ലാ തരം കീടങ്ങളെയും ഒറ്റ സ്പ്രേ കൊണ്ട് തന്നെ നശിപ്പിച്ചു കളയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. മാജിക് 3 ml 1 litre വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയതിന് ശേഷം ഇലകളിലെല്ലാം നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് എടുക്കുമ്പോൾ 3 ml കൂടുതലാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് കുറഞ്ഞു പോയാലും ഒരിക്കലും 3 ml കൂടുതൽ ഉപയോഗിക്കരുത്. ഇത് ഇലകളിലും തണ്ടുകളിലും എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എത്ര മുരടിച്ച് നിൽക്കുന്ന ചെടിയാണെങ്കിലും ഇതൊരു ഒറ്റ തവണ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. കൂടുതലും നമ്മൾ ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഒത്തിരി കീടങ്ങളുടെ ശല്യവും മുരടിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ പറഞ്ഞതുപോലെ മാജിക് എന്നുള്ള കീടനാശിനി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.